Hi friends, welcome to share market in Malayalam. ഇന്ന് എനിക്ക് ഇഷ്ടമായിട്ടുള്ള ഒരു സ്റ്റോക്കിൻ്റെ വീഡിയോ ആണ്. വളരെ പെട്ടെന്ന് തന്നെ അത് ചെയ്യാം. നേരത്തെ നമ്മൾ സ്റ്റോക്കുകളുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾ ഒരു പ്ലേലിസ്റ്റ് ആക്കാനായി ശ്രമിക്കുകയാണ്. കാരണം നിങ്ങൾക്ക് അത് സോർട്ട് ചെയ്തെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ആനന്ദ് രാജ്, വേൾപൂള്, കുറേ സ്റ്റോക്കുകളുണ്ട്. പിന്നീട് നിങ്ങൾക്കത് പഠിക്കുമ്പോഴും പിന്നെ പുതിയതായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വരുന്ന ആളുകൾക്ക് കാണാനും ഒക്കെ ആയിട്ട് ഞാനിതൊരു പ്ലേലിസ്റ്റാക്കി സൂക്ഷിക്കുന്നുണ്ട്. പ്ലേലിസ്റ്റിലേക്ക് ഇപ്പോൾ ലാസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോകൾ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫ്യൂച്ചറിൽ ചെയ്യുന്ന വീഡിയോകളും ഇതിൽ ആഡ് ചെയ്യും. അപ്പോൾ പുതിയതായിട്ട് വരുന്ന സബ്സ്ക്രൈബേഴ്സിനും പുതിയ വീഡിയോയും പഴയ വീഡിയോ ഒക്കെ ഈ പ്ലേലിസ്റ്റിൽ പോയാൽ കാണാനായിട്ട് സാധിക്കും. എന്തായാലും പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. അതേപോലെ താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. 3 പ്ലേലിസ്റ്റുകളുടെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, മ്യൂച്വൽ ഫണ്ടിൻ്റെയും സ്റ്റോക്കിൻ്റെയും ETF-ൻ്റെയും. സമയം പോലെ അത് നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാമല്ലോ. നേരത്തെയൊക്കെ പല സ്റ്റോക്കിൻ്റെ വീഡിയോ ചെയ്താലും പ്ലേലിസ്റ്റ് ആക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഫ്യൂച്ചർ റെഫറൻസിന് വേണ്ടിയിട്ട് ഇത് പ്ലേലിസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കാണേലും പിന്നീടാണെങ്കിലും എടുത്ത് നോക്കാം. ഇവിടെ നമുക്ക് മ്യൂച്വൽ ഫണ്ടിൻ്റെ വീഡിയോസ് കാണാനായിട്ട് സാധിക്കും. എന്തായാലും നമ്മൾ ആനന്ദ്രാജ് എന്ന് പറയുന്ന സ്റ്റോക്കിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ അത്യാവശ്യം വാല്യുവേഷൻ നോക്കിയിട്ട്, എന്നാലും വാല്യുവേഷൻ കുറച്ച് കൂടുതലായിരുന്നു. ആനന്ദ്രാജ് സ്റ്റില്ല് വാല്യുവേഷൻ കൂടുതലാണ്. അത് കഴിഞ്ഞ് സ്റ്റോക്ക് മുകളിലേക്ക് പോയി, ബ്രേക്ക് ഔട്ട് കാര്യങ്ങളൊക്കെ തന്നു. വലിയ വോളിയങ്ങളൊക്കെ ഇവിടെ വന്നിരിക്കുന്നത് നമുക്കിവിടെ കാണാം. ഞാൻ ടെക്നിക്കൽ അനാലിസിസിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല, കാരണം ഈ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തതാണ്. കമ്പനീനെ പറ്റി പറഞ്ഞു പോയിട്ടേ ഉള്ളൂ. ഇപ്പോൾ സെബിയുടെ റെഗുലേഷൻ കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഭയങ്കര ഡീപ്പായിട്ട് നമുക്ക് ടെക്നിക്കൽ അനാലിസിസ് ഒന്നും ചെയ്യാൻ പാടില്ല. അതുപോലെ റെക്കമെൻഡേഷൻസ് കാര്യങ്ങൾ കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഒരിക്കലും ഒരു ബൈ ഓർ സെൽ റെക്കമെൻഡേഷൻ അല്ല. എനിക്ക് നല്ലതെന്ന് തോന്നിയ ഒരു കമ്പനി, അതിലെനിക്ക് ആ ഫീൽ ചെയ്ത കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു. ഡിസിഷൻ നിങ്ങൾ എടുക്കുക കേട്ടോ. ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് അല്ല. എന്തായാലും ആനന്ദരാജ് ഇന്നും ഒരു 3.25% അപ്പ് ഉണ്ടായിട്ടുണ്ട് ആ ഒരു സ്റ്റോക്കിൽ. അപ്പോൾ ഈ ഒരു സ്റ്റോക്ക് സ്റ്റഡി നമ്മൾ നേരത്തെ ചെയ്തതാണ്. ഇനിയിപ്പോൾ ഇന്നത്തെ stock Sterling Wilson Renewable Energy Limited എന്ന് പറയുന്ന സ്റ്റോക്കാണ്. 305 രൂപയാണ് ഈ സ്റ്റോക്കിൻ്റെ ഇപ്പോഴത്തെ വില. എന്നാൽ ഓർക്കുക, ഇന്ന് മാത്രം ഈ സ്റ്റോക്ക് 8% കയറിയിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങോ കാര്യങ്ങളോ വന്നേക്കാം. ഞാൻ പേഴ്സണലി ഈ ഒരു സ്റ്റോക്ക് വാങ്ങിയിട്ടുണ്ട്. അധികമില്ല, എമൗണ്ടും പറയാം. 25,000 രൂപയ്ക്ക് മാത്രമാണ് വാങ്ങിയിരിക്കുന്നത്. അത് തുറന്ന് പറയാൻ കാരണം ഫ്രണ്ട് റണ്ണിങ്ങോ കാര്യങ്ങളോ അല്ല, ഇഷ്ടപ്പെട്ടതായതുകൊണ്ടാണല്ലോ സ്റ്റോക്ക് വാങ്ങിയത്. പിന്നെ അതിന് മാത്രം ക്വാണ്ടിറ്റിയോ കാര്യങ്ങളോ അല്ല വാങ്ങിയിരിക്കുന്നത്. വലിയ ക്വാണ്ടിറ്റിയൊക്കെ ആണെങ്കിൽ നമ്മൾ വീഡിയോ പോലും ചെയ്യില്ല. ചെറിയൊരു ഇതായതുകൊണ്ടാണ് വീഡിയോ ചെയ്തത്. അതുപോലെ ഈ മ്യൂച്വൽ ഫണ്ടിലൊക്കെ അക്കൗണ്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ട് മാത്രമല്ല, ഡിമാറ്റ് അക്കൗണ്ട് എടുക്കാനായിട്ട് ഏഞ്ചൽ വണ്ണ്, അപ്സ്റ്റോക്സ് തുടങ്ങിയവയുടെ ലിങ്കും മ്യൂച്വൽ ഫണ്ടിന് അസറ്റ് പ്ലസിൻ്റെ ലിങ്കും ഒക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അക്കൗണ്ട് എടുക്കാവുന്നതാണ്. അക്കൗണ്ട് ആരെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ എന്നെ WhatsApp ഇൽ അറിയിക്കണം. നമ്പർ കൂടി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഈ ഒരു കമ്പനിയിലേക്ക് വരാം. എന്താണ് ഇതിൻ്റെ ഒരു പ്രത്യേകത? ഇവിടെ ഒരു പ്രത്യേകത നമുക്ക് കാണാൻ പറ്റും. 811 രൂപയാണ് ഇതിൻ്റെ 52 വീക്ക് ഹൈ.
52 വീക്ക് ലോ 216 ആണ്. ഹൈലി വൊളട്ടൈൽ കമ്പനിയാണ്. ഭീകരമായിട്ട് ഇത് കയറിപ്പോയിട്ടുണ്ട്. 811 എന്ന് പറയുന്ന ആ ഫിഗറിലേക്ക് കയറിപ്പോയിട്ടുണ്ട്. ഇപ്പോഴത്തെ പ്രൈസ് 305 ആണ്. സ്റ്റിൽ ഇതൊരു 8% ഇന്ന് ഉയർന്നാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി കമ്മിങ് ഡേയ്സിൽ ചിലപ്പോൾ റെഡ് ക്യാൻഡിൽസ് വന്നേക്കാം ഡേ ചാർട്ടിൽ. അത് കഴിഞ്ഞിട്ട് വരുന്ന ഗ്രീൻ ക്യാൻഡിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഓക്കെ, അപ്പോൾ ഒന്നുമില്ലാതെ ഇത് ഇത്രയും ഉയരില്ലല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഉയർന്നതെന്ന് എനിക്കറിയത്തില്ല, റീസൺ അറിയില്ല. മാർക്കറ്റ് ക്യാപ്പാണ് 7131 കോടിയാണ്. ബുക്ക് വാല്യൂ വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴും ഈ കമ്പനി ഓവർ വാല്യൂഡാണ്. അതായത് ഈ കമ്പനിയുടെ വില പോയേക്കുന്നത് 811 ആണ്. എന്നിട്ട് 305 വരെ ഇത് താഴേക്ക്, അല്ല 305-ലാണ് ഇപ്പോഴത്തെ പ്രൈസ്, 216 വരെ താഴേക്ക് വന്നു. അവിടുന്ന് വീണ്ടും ഒരു 100 പോയിൻ്റ് അടുത്ത് കയറിയിട്ടുണ്ടല്ലേ. ബുക്ക് വാല്യൂ 41 3 ആകുമ്പോൾ ഇപ്പോഴും ഈ ഒരു സ്റ്റോക്ക് ഓവർ വാല്യൂഡ് തന്നെയാണ്. സ്റ്റോക്കിൻ്റെ പി എന്ന് പറയുന്നത് 87.6 ആണ്. പി വെച്ച് നോക്കിയാൽ നമുക്ക് വാല്യുവേഷൻ കൂടുതലാണെന്ന് കാണാം. പക്ഷേ ഞാൻ ഒരുപാട് നോക്കി, വാല്യുവേഷൻ നല്ലതായിട്ടുള്ള സ്റ്റോക്കുകൾ വളരെ വളരെ കുറവാണ്. ഇന്ത്യൻ മാർക്കറ്റ് ഇപ്പോഴും ഓവർ വാല്യൂഡാണ്. നമുക്ക് നല്ലൊരു വാല്യുവേഷൻ കിട്ടില്ല ഇന്ത്യൻ മാർക്കറ്റിലെ സ്റ്റോക്കുകൾ. പ്രത്യേകിച്ച് എന്തെങ്കിലും നല്ല കമ്പനികൾ അല്ലെങ്കിൽ പ്രത്യേകതയുള്ള കമ്പനികൾ കിട്ടാറില്ല. വളരെ അപൂർവമായിട്ട് എന്തെങ്കിലും വലിയ കറക്ഷനോ കാര്യങ്ങളോ വരുമ്പോൾ കിട്ടിയാലായി. കാരണം ഫോറിനേഴ്സിനൊക്കെ എത്ര താല്പര്യമാണെന്നോ, അത്യാവശ്യം വാല്യുവേഷൻ ഒരു ഫെയർ വരുമ്പോഴത്തേനും അവർ വാങ്ങുവാണ്. ഈ ഒരു കമ്പനിയൊന്നും അങ്ങനെ ഫെയർ വാല്യുവേഷനിലല്ല ഇപ്പോൾ ഉള്ളത്. എന്നാൽ ഇതിൻ്റെ ലോ നോക്ക്, കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഈ കമ്പനി താഴേക്കാണ് പോകുന്നത്. ഇപ്പോഴാണ് ഈ ഒരു കമ്പനിയിൽ ഒരു അക്കുമുലേഷൻ പോലെയും ഒരു ബ്രേക്ക് ഔട്ടും കുറച്ച് വോളിയവും കാര്യങ്ങളും ഒക്കെ വന്നിരിക്കുന്നത്. താഴേക്ക് പോകുമ്പോൾ വോളിയം വന്നിട്ടുണ്ട്, അത് സെല്ലിംഗ് വോളിയം ആയിരിക്കാം, പിന്നെ അത് താഴേക്ക് പോവുക ചെയ്തത്. പക്ഷേ ഇവിടെ സംതിങ് എന്തോ കുറച്ച് സംതിങ് നടക്കുന്നുള്ള പോലെ എനിക്ക് തോന്നി, അക്കുമുലേഷൻ പോലെ തോന്നി, ബ്രേക്ക് ഔട്ട് പോലെ തോന്നി. എൻ്റെ തോന്നലാണ്, എൻ്റെ തോന്നൽ ശരിയാണമെന്നില്ല. അപ്പോൾ ആ കാര്യങ്ങൾ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ എൻ്റെ ഇഷ്ട സ്റ്റോക്കുകളിൽ ഈ ഒരു സ്റ്റോക്കിൻ്റെ വീഡിയോ കൂടി ഉൾപ്പെടുത്താമെന്ന് തോന്നി. ഇവിടെ നോക്കുക, ഈ സ്റ്റോക്ക് ഭയങ്കര പോസിറ്റീവോ കാര്യങ്ങളോ ഒന്നുമല്ല, ഒരുപാട് നെഗറ്റീവുകളുണ്ട്. ഇതെല്ലാം പെർഫെക്റ്റ് ആയിട്ടുള്ള 100% പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റോക്കൊന്നും നമുക്ക് കിട്ടിയില്ല, അത് വേറെ കാര്യം. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് നെഗറ്റീവ് കാര്യങ്ങളുണ്ട്, ഇങ്ങനെയുള്ള കുറച്ച് പോസിറ്റീവ് കാര്യങ്ങളുണ്ട്. താഴേക്ക് വരികയാണെങ്കിലും സെയിൽസൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ സെയിൽസ് കാര്യങ്ങളിപ്പോൾ ഈ മാർച്ചിൽ എത്രയായിരുന്നു സെയിൽസ്? കഴിഞ്ഞ മാർച്ചിനെ കഴിഞ്ഞു, കഴിഞ്ഞ കൊല്ലത്തെ കഴിഞ്ഞ് ഡബിളാണ് ഈ കൊല്ലത്തെ സെയിൽ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫണ്ടമെൻ്റൽസ് കുഴപ്പമില്ലാത്ത കമ്പനിയാണ്. ഡിസംബറിനെ കഴിഞ്ഞും വളരെ കൂടിയ സെയിലാണ് ഈ മാർച്ചിലുണ്ടായേക്കുന്നത്. പ്രോഫിറ്റ് നമുക്ക് നോക്കാം. പ്രോഫിറ്റും അതെ വളരെയധികം കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ ക്വാർട്ടറിൽ 17 കോടിയായിരുന്നു, ഈ ക്വാർട്ടറിൽ 55 കോടിയായിട്ട് ഉയർന്നിട്ടുണ്ട്. പ്രോഫിറ്റിലും സെയിൽസിലും ഒക്കെ ഉയർച്ചയുണ്ട്. പ്രൊമോട്ടർ ഹോൾഡിംഗ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൊമോട്ടർ പ്ലെഡ്ജൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഇവർ ഈ റിന്യൂവബിൾ എനർജി ഇതല്ലേ, അതിന് ഒരുപാട് ക്യാഷ് വേണം, അപ്പോൾ അതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ കണ്ടില്ലേ 78% ഉണ്ടായിരുന്നു, പിന്നെ ഗ്രാജുവലി കുറഞ്ഞ് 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 അത് 45.74% മാറിയിട്ടുണ്ട്. ഇപ്പോൾ പ്ലെഡ്ജ് ചെയ്തിട്ടുമുണ്ട് പ്രൊമോട്ടർ. ഡെപ്റ്റ് അത്യാവശ്യമുണ്ട്, 936 കോടി ഡെപ്റ്റുണ്ട്. ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ ഏകദേശം ഒന്നിനോടടുപ്പിച്ചാണ്, 0.93 ആണ്. ഡിവിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും കിട്ടൂല, അപ്പോൾ അത് പ്രതീക്ഷിക്കുകയും വേണ്ട. അപ്പോൾ ഇങ്ങനെയുള്ള നെഗറ്റീവ് കാര്യങ്ങൾ ഈ സ്റ്റോക്കിലുണ്ട്. പ്രൊമോട്ടർ ഹോൾഡിംഗ് ആണ് നമ്മൾ നേരത്തെ നോക്കിയത്, അപ്പോൾ അങ്ങോട്ട് തിരിച്ചു വരാം. FIIs 10% ഉണ്ടായിരുന്നതൊക്കെ ഇപ്പോൾ 8.5% മാറിയിട്ടുണ്ട്. എന്നാലും 8.43% ഫോറിനേഴ്സ് ഈ സ്റ്റോക്കിൽ ഇപ്പോഴും ഉണ്ട്. പക്ഷേ നേരത്തെ നോക്കുക, അവരൊരു 3% ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ 11-12% പിന്നെ 10%, 14, ഇങ്ങനെയൊക്കെ അവർ ഭയങ്കരമായിട്ട് മാറുന്നുണ്ട്. പ്രോഫിറ്റ് എടുത്തതായിരിക്കാം. ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് FIIസിന് നല്ല സെല്ലിങ് വന്നല്ലോ, അപ്പോൾ അതായിരിക്കാം നല്ല രീതിയിൽ ഈ സംഭവം കയറിയിട്ടുണ്ടായിരുന്നു. ഇനി DIs നോക്കുകയാണെങ്കിൽ 7.5%. അവർ നേരത്തെ കൂടുതലുണ്ടായിരുന്നു, പക്ഷേ കുറേ നാൾ മുമ്പ് അതിലും കുറവായിരുന്നു. പിന്നീട് ഗ്രാജുവലി കൂടി വരികയാണ് ചെയ്തത്. ഇനിയിപ്പോൾ ഈ ക്വാർട്ടറിലൊക്കെ അവർ കയറിയിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് അടുത്ത റിസൾട്ടിൽ അറിയാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ അവരും ഹോൾഡ് ചെയ്തിട്ടുള്ള കമ്പനിയാണിത്. ഇപ്പോഴും സ്റ്റിൽ ഹോൾഡ് ചെയ്യുന്നുണ്ട്. പേഴ്സൻറ്റേജ് കുറച്ച് കുറവാണെന്നുള്ളൂ. ഇനിയിപ്പം ഈ മാസമൊക്കെ മേടിച്ചോ ഇല്ലയോ എന്ന് നമുക്കറിയില്ലല്ലോ. അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ആഴ്ചയൊക്കെ അവർ മേടിച്ചോ ഒന്നും നമുക്കറിയില്ല. ഇനിയിപ്പോൾ റിസൾട്ടോ കാര്യങ്ങളോ അതിൻ്റെ ഇത് വന്ന് ഇഷ്ടപ്പെട്ട് മേടിക്കുമോ ഒന്നും നമുക്കറിയത്തില്ല. പബ്ലിക്കിൻ്റെ ഷെയർ ഹോൾഡിങ് നല്ല രീതിയിൽ കൂടിയിട്ടുണ്ട്, 38.33%. നോർമലി ഇതത്ര സുഖമുള്ള കാര്യമൊന്നുമല്ല. എന്നാലും അത് പബ്ലിക് എന്ന് പറയുന്നത് നമ്മൾക്കാണ് ഏറ്റവും അസ്ഥിരതയുള്ള സ്റ്റോക്ക് മാർക്കറ്റിൽ. എന്തെങ്കിലും പെട്ടെന്ന് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാനിക്കാകുകയും പാനിക് സെല്ലിംഗ് ഒക്കെ നടത്തുന്ന ആൾക്കാർ നമ്മളാണ്. കോർപ്പറേറ്റുകൾ അങ്ങനെ ചെയ്യണമെന്നില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഒരിക്കൽ കൂടി ഇതൊരു ബൈ ഓർ സെൽ റെക്കമെൻഡേഷൻ അല്ല. ഞാൻ ഈ കമ്പനി ഇഷ്ടപ്പെടാൻ കാരണം ഒന്നുമല്ല, ഇതിൻ്റെ പ്രൈസ് തന്നെയാണ്. കുഴപ്പമില്ലാത്ത ഫണ്ടമെൻ്റൽസ് ഉള്ള കമ്പനിയാണ്. മെയിനായിട്ടും ഇതിൻ്റെ പ്രൈസ് താഴെ സ്റ്റോപ്പായതുപോലെ എനിക്ക് തോന്നി. വളരെയധികം താഴേക്ക് വന്നിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലമൊക്കെ ഇത് ഭീകര റേറ്റിന് കണ്ട സ്റ്റോക്കാണ്. അപ്പോൾ ഈ താഴേക്ക് വന്നു ഒരു കമ്പനിയാണ്, ഒരു നല്ല പ്രൈസാണ് എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനൊരു വീഡിയോ ഇട്ടത്. അതുപോലെ തന്നെ ഞാൻ പേഴ്സണലി വാങ്ങിയത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ചൊക്കെ കൂടുതൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൻ്റെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, സ്റ്റോക്കിൻ്റെ കൊടുത്തിട്ടുണ്ട്, ETFകൾ പഠിക്കാം അതിൻ്റെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കാം. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you for watching.